100 കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്തിട്ട് കാണാൻ വന്നിരിക്കുന്ന ഒരു ടെമ്പിളാണ്. ഇതാണോ ടെമ്പിൾ എന്ന് നമ്മൾ ചിന്തിക്കുമെങ്കിൽ ഇവർക്ക് അത് അത്രയും പ്രാധാന്യം കൊടുത്തേക്കണത്. ടെമ്പിൾ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മൾ ഇന്നത്തെ ടെമ്പിളുകൾ വെച്ച് കമ്പയർ ചെയ്തത് അപ്പോൾ ആ കാലഘട്ടത്തിൽ, അതായത് 6-ാം നൂറ്റാണ്ടിലൊക്കെ മറ്റും പണി കഴിപ്പിച്ച ടെമ്പിളുകൾ. ഇപ്പോൾ ഇത് എൻ്റെ ബാക്കിൽ നിങ്ങൾ കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ അകത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇതേ കണ്ടില്ലേ, ഇത് നിങ്ങൾ എന്നോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. രാജാവിൻ്റെ പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കൗതുകരമായിട്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ കള്ള്, അതായത് ബിയർ, സിഗരറ്റ് ഒക്കെ വെച്ചേക്കണം നമുക്ക് കാണാൻ സാധിക്കും. ആ മതപരമായിട്ടുള്ള കാര്യങ്ങൾ അത് എല്ലാ സ്ഥലങ്ങളിലും അതിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇന്നും നമ്മുടെ പരമ്പരാഗത സംഭവങ്ങളൊക്കെ തന്നെ പ്രോപ്പറായിട്ട് സംരക്ഷിക്കപ്പെടുന്നില്ല എന്ന് വേണം കരുതാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ടൂറിസത്തിന്റെ ഭാഗമായിട്ട്. പക്ഷെ ഇവിടെയൊക്കെ എത്തുമ്പോൾ വലിയ രീതിയിൽ അതൊക്കെ സംരക്ഷിക്കപ്പെടാം. തന്നെയല്ല, ഇങ്ങോട്ടുള്ള വഴികൾ വല്ലാത്തൊരു ഫീലാണ്. ചെറിയ അരുവികളൊക്കെ ആയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള വഴികളിലൂടെ യാത്ര. ഒരുപാട് കോൺക്രീറ്റ് ബിൽഡിങ്ങുകളൊക്കെ കെട്ടി നാശമാക്കിയിട്ടില്ല. വളരെ ലിമിറ്റഡ് കൺസ്ട്രക്ഷൻസ്. ആ ഗ്രാമഭംഗി ഒട്ടും തന്നെ ചോരാതെ ഒരു മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വലിയ രീതിയിൽ ഇടിവെട്ടും മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഇടി കൊടുക്കുന്നത് കേൾക്കാനുണ്ട്. അപ്പൊ എന്തായാലും വെയിറ്റ് ആൻഡ് സീ, മഴ പെയ്യോ ഇല്ലേ എന്നുള്ളത്. മഴ പെയ്താൽ ട്രിപ്പിനത് എങ്ങനെ ബാധിക്കും, പെയ്തില്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകുന്നൊക്കെയുള്ളത് അടുത്ത ആഴ്ചകളിൽ നമുക്ക് കാണാം.